എന്താ പഴം കൊണ്ട് ചെയ്യണം?
നല്ല പഴുത്ത പഴമാണല്ലോ വാങ്ങിക്കൊണ്ടുവന്നത്.
പഴുത്തതാന്ന്.
ആണോ? അപ്പം നമ്മളെപ്പോലെ പ്രായമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ പഴമാണ് കേട്ടോ. പച്ചയ്ക്ക് കഴിക്കാനും നല്ല പഴുത്തുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതുകൊണ്ടാണ് ഇന്നത്തെ ഒരു കറി. കുട്ടികൾക്കൊന്നും ഇഷ്ടമാവില്ലേ?
പഴുത്ത പഴ നന്നായി പഴുത്തു.
ഏ അത്ര ഇല്ല, അങ്ങനെ തൊലി അങ്ങനെയാണെങ്കിൽ അധികം പഴുത്തിട്ടില്ല, അല്ലാതെ പഴുത്തിട്ടില്ല. നമുക്കതങ്ങനെ കട്ട് ചെയ്തെടുക്കാം. രണ്ട് പഴം മതിയില്ലേ?
ഉം.
രണ്ട് പഴം എടുത്തിട്ടാണ് കറി തയ്യാറാക്കണം കേട്ടോ. പെട്ടെന്നൊരു കറി തയ്യാറാക്കാം, പെട്ടെന്ന്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ. തീ കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ പഴം അടി പിടിച്ച് ഒരു ഇതായിരിക്കും. മധുരം കുറച്ചും കൂടി വേണമെന്നുള്ളവർക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര അല്ലെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അങ്ങനെ മധുരമൊന്നും ചേർക്കണില്ല, പഴത്തിനുള്ള മധുരം മാത്രമാണ്. അങ്ങനെ ചെറിയ തീയിൽ ഇത് കുറച്ചൊരു സമയം വേണം കേട്ടോ. ഒരു ആറ് മിനിറ്റ് സമയമെങ്കിലും ഇതൊന്നിങ്ങനെ വേവിച്ചെടുക്കണം. നമ്മൾ തീ ഇത്തിരി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇളക്കിയും കൊണ്ട് ഇരുന്നാൽ മതി, അപ്പോൾ പിന്നെ അടി പിടിക്കില്ല. വേഗം വേവിച്ചെടുക്കാം. നമ്മളൊരു നാലഞ്ച് മിനിറ്റ് സമയം എടുത്തിട്ടുള്ളൂ കേട്ടോ. തീ കൂട്ടി വെച്ചതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടി. പിന്നെ ഇളക്കിയും കൊണ്ട് നിന്നാൽ മതി, അപ്പോൾ പിന്നെ അടി പിടിക്കാതെ വെന്ത് കിട്ടും. നമ്മൾ ഒരു കപ്പ് വെള്ളം, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിലൊരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. നമുക്കിതൊന്ന് മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് തിളച്ച് വേവിച്ചെടുക്കാം. നമുക്കൊരു മൂന്ന് പച്ചമുളക് കീറിയിടാം. നമ്മുടെ മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഴം ഇട്ട് കൊടുക്കുകയാണ്. പഴം തിളച്ച് നന്നായി ഒന്ന് കുറുകി വരട്ടെ. നല്ല കുറുകി വന്നിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ പഴമൊക്കെ നന്നായി വെന്ത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളധികം പുളിയില്ലാത്ത രണ്ട് സ്പൂണ് തൈരാണ് ഇതിലേക്ക് ചേർക്കാൻ പോണത്. പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാവാം കേട്ടോ. നല്ല പുളി വേണ്ടവർക്ക് പുളിച്ച തൈര് ചേർക്കാം. തൈര് ചേർത്താൽ പിന്നെ അധികം അടുപ്പത്ത് വെക്കണത് നല്ലതല്ല. അപ്പം നമുക്ക് ഇതിന്മേൽ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിളക്കാം. ഇതിലേക്ക് ഒന്ന് വറുത്തിടാം. ഒരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ.
ഇല്ല, നമ്മൾ തേങ്ങ അരയ്ക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു പഴം കറിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വെച്ച് നോക്കിക്കോളൂ. ചോറിന് അടിപൊളിയാണ്, പ്രത്യേകിച്ച് പ്രായമായവർക്ക്. കുട്ടികൾ കഴിക്കിച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. സൂപ്പറാണ്. ചോറിനാണ് കേട്ടോ. ഓക്കേ.